ഹലോ, എല്ലാവരും എന്നെ എടുക്കുക. ആദ്യം അമ്പാടിയും വരാൻ സമയമായി, അവരെ കാത്തു നിൽക്കുക. അപ്പം ഇപ്പം വരും. സമയം എത്രയായി? 3:26. വരാൻ സമയമായി. ചായ വെക്കട്ടെ അവർക്ക് വേണ്ടിയിട്ട്. ചായ വെച്ചിട്ട് വർത്താനം പറയാം. ബസ്സിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട്. ബസ് വരുന്നുണ്ടെന്നാണ് തോന്നുന്നു. ആ ബസ്സല്ല, ബസ്സല്ല, വേറെ വണ്ടിയാണ്, വേറെ വണ്ടി. ചായ വെച്ച് അവിടെ ഇരുന്ന് തിളക്കട്ടെ. ലൈറ്റിൻ്റെ വെട്ടമാണ്. ചായയൊക്കെ കുടിച്ചോ എല്ലാവരും? ഞാൻ മേടിച്ച റോസ കാണിച്ചു തരാവേ. ഞാൻ ഇന്ന് കടയിൽ പോയപ്പോഴേ റോസ മേടിച്ച രണ്ടെണ്ണം നടാൻ. ഇത് ഏതാ കളറെന്ന് കണ്ടോ? കണ്ടോ, നല്ല റെഡ് റോസയാണ്. നട്ട് വെക്കണം. ഇത് വേറെ ഒരു റോസയിലാണ് രണ്ട് കളറ്. ആ ചെക്കൻ പറഞ്ഞു വെയിലടിക്കാത്തത് കൊണ്ടാണെന്നാണ് പറഞ്ഞത്. ശരിക്കും അറിയത്തില്ല. ഇത് കണ്ടോ, കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? ഇത് പിങ്കാണ്, ലൈറ്റ് പിങ്കും വേറൊരു കളറും. ഇത് എന്താകുമെന്നൊന്നും അറിയത്തില്ല. എനിക്ക് ചെടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമ്മുടെ സ്വന്തം വീടല്ലാത്തതുകൊണ്ട്, വാടകയ്ക്കുള്ള വീടായതുകൊണ്ട് പിന്നെ ഒന്നും നടാത്തത് അത് തന്നെ. ഇങ്ങോട്ട് പുറത്തേക്ക് അല്ലാത്തപ്പോൾ കലപില കലപില വർത്താനം പറയും. ഫോൺ ഓണാക്കി വെച്ചാൽ പിന്നെ ഒന്നും വായിന്ന് വരില്ല അന്നേരം. അതുകൊണ്ട് പിള്ളേരുടെ ബസ് വരുന്നുണ്ട്. പിള്ളേരുടെ ബസ് വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ കാണിച്ചു തരാവേ പിള്ളേർ. ഇതൊക്കെ എപ്പോഴും എടുക്കുന്ന പിള്ളേരിങ്ങനെ, പക്ഷെ ഞാൻ യൂട്യൂബിലിടാനായിട്ടൊന്നും എടുത്തിട്ടില്ല. അപ്പം രണ്ട് ഓ ചാർജ് തീർന്നു. എപ്പോഴും അതെ, ഫോണിൽ വീഡിയോ എടുക്കുമ്പോൾ ചാർജ് തീരും. അപ്പൊ അമ്പാടി മുമ്പിൽ തന്നെയാണല്ലോ. അമ്പാടിനെ കണ്ടോ? നിങ്ങൾ രാവിലെ എവിടെ നിന്നാണ് കയറിയേ?
നീ പിന്നെ
അപ്പോ ദാദി ദാദി ആദിനെ കണ്ടോ? ഏ, എന്നത് കുഞ്ഞു ഫോണോ? കുഞ്ഞു ഫോൺ വാങ്ങാനും ഇപ്പൊ കുഞ്ഞു ഫോൺ വാങ്ങാൻ പറ്റുമോ? ആ, ഇടിക്കരുത്. ലൈവാ, ലൈവ് എല്ലാരും കാണും. ആ ആ ആ ആ കുഞ്ഞു ഫോൺ അങ്ങനെ വാങ്ങാൻ പറ്റുമോ? അല്ലേ? ഏ, ആ, ഇടിക്കരുത്. എന്തിനാ? ബാ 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 ബാ. ആ, വാങ്ങിത്തരുമോ? അത് പാലും വണ്ടി വരുന്നു. അമ്പാടി, അമ്പാടി കലിപ്പിൽ. അമ്പാടി എന്ന് സ്കൂൾ വിട്ട് വരുമ്പോൾ അമ്പാടിക്ക് എന്തെങ്കിലും കാരണങ്ങളുണ്ടാവും. ഇന്ന് അവന് കുഞ്ഞു ഫോണ്. ആ, ഇതാ എല്ലാവരും കാണുന്നുണ്ട് അമ്പാടി, എല്ലാവരും കാണുന്നുണ്ട് ലൈവിൽ. ഇത് കണ്ട് അമ്പാടി കുറുമ്പനാന്നാ പറയുന്നത്. അമ്പാടി കുറുമ്പൻ. ആദി, ഇതാ ആദി. ഒരു ഹായ് പറയാ ആദി. ആദി ഹായ് പറയൂല. അതിനാ ഏ ഫോണ് വാങ്ങിത്തരാം, ഫോണ് വാങ്ങിത്തരാം. ഫോണ് വാങ്ങണമെങ്കിൽ പൈസ വേണ്ടേ? നിങ്ങൾ പറയുന്ന പാട് മേടിച്ചു തരാൻ പറ്റിയ സംഭവങ്ങളാണ് ഇതൊക്കെ. ഏ, നിങ്ങൾ പറയുന്ന പാട് മേടിച്ചു തരാൻ പറ്റിയ സംഭവങ്ങളൊക്കെയാണ്. നിങ്ങൾ പറഞ്ഞില്ലേ, ഇവർ പറഞ്ഞ് ഇവർക്ക് കളിക്കാൻ ബലൂണ് പോലെ സാധനം വേണം, കുതിര വേണമെന്ന് പറഞ്ഞിട്ട് ഇവർക്ക് മേടിച്ചു കൊടുത്തു. ഇത് കണ്ടോ, കണ്ടോ? ആഹാ, കാണട്ടെ. ചെറിയ പൈസയുടെയൊക്കെ സാധനങ്ങൾ നമുക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റും. ബേബിക്കൊന്നും അല്ല, നിങ്ങളല്ല, നിങ്ങൾക്ക് കളിക്കാൻ മേടിച്ചല്ലേ?
യൂണിഫോം മാറ്റ. എന്ത്? എന്നാ ഫോണ്? അമ്പിളിക്ക് ഫോൺ. അമ്പിളിവിനെ പോലെ നിങ്ങൾ വലുതാണോ നിങ്ങൾ? അമ്പിളിനെ പോലെ വലുതാണോ നിങ്ങൾ? അമ്പിളിക്ക് ഫോൺ, അച്ഛനെ ഫോൺ വിളിക്കണം, അമ്മച്ചീനെ ഫോൺ വിളിക്കണം, അമ്പാടിയുടെ ടീച്ചറെ ഫോൺ വിളിക്കണം, അമ്പാടി പഠിക്കുന്നുണ്ടോന്ന് ചോദിക്കണം. അതിനൊക്കെ നിങ്ങൾക്ക് എന്തിനാ കുഞ്ഞി ഫോണ്? കുഞ്ഞി ഫോണൊന്നും പിള്ളേർ ഉപയോഗിക്കാൻ പാടില്ല. പിള്ളേർ, ഞാൻ പറഞ്ഞല്ലോ, പിള്ളേർ ഉപയോഗിക്കേണ്ടത് കിച്ചൺ സെറ്റ്, സൈക്കിള്, അതൊക്കെ പിള്ളേർ ഉപയോഗിക്കേണ്ടത്. പിന്നെ വണ്ടി, സൈക്കിള്, ടെഡി ബിയർ. എന്നതാ ടെഡി ബിയർ? ഇതല്ല അമ്പാടി ആദിക്ക്, അമ്പാടിക്ക്. പിന്നെ ഫോണിൽ കളിക്കാൻ പാടില്ല പിള്ളേർ. ഇത് കണ്ട, അമ്പാടിക്ക് വണ്ടിയുണ്ട്. ഈ വണ്ടിയൊന്നും അമ്പാടിക്ക് വേണ്ട. അമ്പാടിക്ക് ഫോണ് വേണം. പിള്ളേർ ഫോണിൽ കളിച്ചിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞു ഫോണ് ട്രീനിയും ട്രീനിയും കേൾക്കുന്ന ഫോൺ മേടിച്ച ഉത്സവം ആകട്ടെ. അമ്പിളി ഇന്ന് കടയിൽ പോയില്ല. ഏ? പൊട്ടു അതും ഇതൊന്നും ഞാൻ തൊട്ടില്ല.
എവിടെയാ പോയത് പറഞ്ഞു.
വന്നിട്ട് ടാഗ് മാറ്റാനോ യൂണിഫോം മാറ്റാനോ ചെരുപ്പ് ഊരാനോ ഒന്നിനും നേരമില്ല. ഇതൊക്കെ എല്ലാരും കാണുന്ന ലൈവിലാ പോകുന്നത്, എല്ലാരും കാണുന്നുണ്ട്.
കഴിഞ്ഞു. ഇത് ലൈവ് ഒന്നും അല്ല, വീഡിയോയാ.
ആ, എല്ലാരും കാണട്ടെ.
കഴിഞ്ഞു ഉള്ളിലും.
എല്ലാരും കണ്ടോ, എല്ലാരും.
കഴിഞ്ഞ ടാഗ് ഉള്ളിലോ. എന്നാട്ടാ ഏകിലോ
കണ്ട കണ്ട കണ്ട, അവൻ വലിച്ചെറിയുന്ന കണ്ടവൻ. അമ്പാടി ബാടാന്ന് പറയും.
ഓടി.
ഏ?
ആ, ആര് പീപ്പി അടിച്ചേ? ഏ?
നോക്ക് നോക്ക്, ആദി കാണിക്കുന്ന കണ്ടോ? മാല പൊട്ടി പോകും ആദി. ആദിക്ക് എന്നാ പറയാനുള്ളേ? ഇന്ന് എന്നാ സ്കൂളിൽ പഠിപ്പിച്ച? ഇന്ന് എന്നാ സ്കൂളിൽ പഠിപ്പിച്ചേന്ന്? മിണ്ടൂല.
എനിക്കില്ലേ സിക്സില് 7 കിട്ടി.
ആ. സിക്സിൽ സെവനോ?
ആ.
സെവനില് സിക്സ്.
ഏ?
എന്നേത്തിനാ സെവനില് സിക്സ് കിട്ടിയേ?
സ്റ്റാറും കിട്ടി.
സ്റ്റാറും കിട്ടിയോ? ബാഗ് കാണിച്ചേ, നോക്കട്ടെ.
അതാ എവിടെ? അത് നോക്കിക്കേ, ഞാൻ കാണിക്കാം.
കാണിച്ചേ.
സിക്സില് 7 എനിക്ക് കിട്ടിയത്. സിക്സിൽ 7.
സിക്സില് സെവൻ അല്ല, സെവനില് സിക്സ്. റാറ്റ്, ബോക്സ്, ഇതെന്നതാ? ക്യാറ്റ്, ഇന്ന്,
ഓൾ.
മാറ്റം എഴുതിയാനാണോ?
അത് ടീച്ചർ ഒന്ന് ഇത് പറഞ്ഞില്ലായിരുന്നു.
അണ്ടർ, ഓൺ,
അത് ടീച്ചർ
നിയർ എഴുതിയത്.
അത് ടീച്ചർ പറഞ്ഞില്ലായിരുന്നു ഇത്.
Near, NEAR, near correct ആണല്ലോ.
ഏ?
പിന്നെ എന്നാ ടീച്ചർ തെറ്റിട്ടത്?
അത് ഈ എഴുതിയിട്ടില്ല.
ഈ എഴുതിയല്ലോ. NEAR near correct ആണല്ലോ എഴുതി വെച്ചേക്കുന്നത്. പിന്നെ എന്നെ ഇതിനാ തെറ്റിട്ടത് ടീച്ചർ? കണ്ടോ, അത് എഴുതിയതൊക്കെ കറക്റ്റ് ആണേ.
ഇത് ബാക്കിയുള്ളവർക്ക് മൊത്തം ശരിയാണല്ലോ. ഇത് എഴുതാനൊന്നും പറഞ്ഞില്ലായിരുന്നോ?
പിന്നെയോ?
അമ്പടങ്ങും കിട്ടി.
അമ്പാടിക്ക് എന്താ കിട്ടിയ? ഉണ്ടാ കാണിച്ചു തന്നെ.
നോക്കു.
എന്നതാ?
നോക്ക്.
നോക്കാൻ നീ ബുക്ക് കാണിച്ചതാ.
ഞാൻ ആ! നോക്ക്. അമ്പിളി നോക്ക്. എടുക്കടി. അമ്പിളി നോക്ക്. ഞാൻ എടുത്ത് കാണിക്കാം. വേണ്ട.
ആ ആ ആ ആ സാരമില്ല സാരമില്ല, പോട്ടെ. നീ എന്തിനാ ചേച്ചിനെ പോര് കുത്താൻ പോയെ?
ഇതല്ല, ഇത്. ഇത്.
20 20 20 20 കിട്ടി. ഓ, വെരി ഗുഡ്. സ്റ്റാറും കിട്ടി. അതിനെന്തിനാ കരയുന്നേ? എന്തിനാ അമ്പാടി വന്നപ്പോ തൊട്ട് കരയുവാണ്? അമ്പാടി ആവശ്യമില്ലാണ്ട് വഴക്ക് കൂടിയിട്ടല്ലേ അമ്പാടി? ഏ?
ഇത് മാത്രമേ തെറ്റ്. പിന്നെ 20-ൽ 20 കിട്ടി.
പോയി ഡ്രസ്സ് മാറ്റാതി. കാണിക്കണ്ടേ, ആ ചേച്ചിനെ കാണിക്കണ്ടേ. അമ്പാടിയുടെ ബുക്ക് കണ്ടോ എല്ലാവരും? അമ്പാടി എഴുതുന്നതാണ്. അമ്പാടി എഴുതുന്നത് ലെഫ്റ്റ് ഹാൻഡ് കൊണ്ടാ. ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് എൻ്റെ കൊച്ച് എഴുതുന്നത് കണ്ടോ? ഓ, 10-ൽ 10 കിട്ടി. Very good, star. ആഹാ, ഇന്ന് എഴുതി ചെയ്ത്?
ഇപ്പം.
ഇന്നാ?
ഇപ്പം.
ഇപ്പൊ എഴുതിയതാ? ആഹാ, നല്ല മോനാണല്ലോ.
ഇത്. ഇതും ഇത് ഇതും.
ആ, അതും എഴുതി. അത് ഫുള്ള് എഴുതിയില്ലേ? ഒരു വരെയല്ലേ എഴുതിയുള്ളൂ. അമ്പാടി ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് എഴുതുന്നതാണ്, കണ്ടോ?
ഇത് തോന്നുന്ന കിട്ടിയ ചേച്ചിക്ക്.
എഴുതാനുണ്ട്, എഴുതാൻ.
ഇന്നത്തെ നോക്കിക്കേ.
നിൻ്റെ അകത്തുണ്ടോ?
നോക്ക്.
5-ൽ 5.
വേറെയാ.
FGHI. ഇതാ. ഒരു ദിവസം അമ്പാടി എഴുതുന്ന വീഡിയോ നമുക്കിടാം അല്ലേ? അമ്പാടി ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് എഴുതുന്ന നമുക്ക് വീഡിയോ ഇടണ്ടേ? അമ്പാടി എല്ലാവരും എഴുതി കാണിക്കും അമ്പാടി എങ്ങനെ എഴുതുന്നേന്ന്.
അമ്മ വേണ്ടിയിട്ടില്ല, ബോസ്ക്ക് പൊട്ടി.
അവിടെ വെയിലടിക്കുന്നതുകൊണ്ട് തിരിയുന്നില്ല. കണ്ടോ അമ്പാടീനെ? എല്ലാവരും കണ്ടു. അമ്പാടി വന്ന് യൂണിഫോമൊക്കെ ഊരിയിട്ടിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്.
അമ്പുവേ, ചായ തരട്ടെ രണ്ടുപേർക്കും?
ഇത് കൊടുക്കണ്ട.
ചേച്ചിക്ക് ചായ കൊടുത്തില്ല, പിന്നെ വേറെ ആർക്കാ ചായ കൊടുക്കണ്ടേ ഞാൻ?
അമ്പോക്ക്.
അമ്പാടിക്ക് മാത്രം ചായ തന്നാൽ മതിയോ? ആള് മോശമില്ലല്ലോ. മുഖം ഒന്ന് കാണിച്ചേ, കുഞ്ഞുമുഖം ഒന്ന് കാണിച്ചേ. കുഞ്ഞുമുഖം, കുഞ്ഞുമുഖത്തിൽ വെട്ടം അടിക്കുന്നു, വെട്ടം വെട്ടമടിക്കുന്നുണ്ടല്ലോ കുഞ്ഞുമുഖത്തിൽ. കണ്ടോ കണ്ടോ, അമ്പാടിയുടെ ആദിയുടെ കുരുത്തക്കേട്. ആദി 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 പകുതി
വേണ്ട.
പകുതി യൂണിഫോം പകുതി ഊരിട്ടേക്കുക. ചായ തിളച്ചില്ല കേസ്. അയ്യോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്കും കമൻറ്റും തരണം. ഇവരുടെ കുരുത്തക്കേടുകളൊക്കെ എല്ലാവരും കണ്ടില്ലേ? കണ്ടില്ലേ? ഇതാണ് ഇവിടുത്തെ പ്രപഞ്ചങ്ങൾ. എന്നും അടിയും പിടിയും വഴക്കും ഒച്ചപ്പാടും. ഇതൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർ ഞങ്ങളെ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. വേറെ ഒന്നും പറയാനില്ല. അപ്പം ഇതുപോലെയുള്ള വഴക്കുകളും കരച്ചിലും ഒച്ചപ്പാടും ഒക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ അമ്പാടി? നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണ്ടേ? അമ്പാടിനെ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണ്ടേ? അമ്പാടിനെ ഇഷ്ടമുള്ളവരും ആദീനെ ഇഷ്ടമുള്ളവരും കമൻറ്റ് ചെയ്യണം,
കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഓക്കെ.